അരണയെ പിടിക്കാൻ വേണ്ടി വന്നതാ.
അരണേ
എവിടെ അരണ?
ആ ഇതേ അല്ലയോ?
ഓ, ഇത് ഇതിനെ കണ്ടോണ്ട് പേടിച്ചോണ്ടിരിക്കുവാ. ആ, അത് ഓടിച്ചോണ്ട് വന്നാ.
ഓടിച്ചു വന്ന് അതാ വേറെ കയറി ഇത് ഇതിനകത്ത്.
ആ, അത് ശരി. ഇതേണ്ട, ഇത് ഇത് താഴെ കിടക്കുവായിരുന്നു, ചുറ്റിയുണ്ടോ?
ഇതിപ്പോ ചുറ്റി ചുരുണ്ട് അല്ലയോ? ഇപ്പൊ ഭയങ്കരമായിട്ട് അങ്ങ് ചുറ്റിയത് ആണ്ട്.
രജിഷ്, ഇത് ഇവിടെ തന്നെ റിലീസ് ചെയ്യും, കുഴപ്പമൊന്നുമില്ല.
ആ,
പറമ്പ് കിടക്കട്ടെ, കുഴപ്പമില്ല. ഇതേ ആ, ഇത് കിടന്നങ്ങ് ചുറ്റും.
ചത്തത്
ചത്തിട്ടൊന്നുമില്ല.
ചുറ്റി വരിഞ്ഞിരിക്കുന്നുണ്ടോ?
മറ്റേനെ പിടിച്ചോ?
പിടിച്ചു പിടിച്ചു.
എന്ത് കാറിനകത്തുണ്ടോ? ആ അരണ ഇപ്പോഴും
ഇങ്ങോട്ട് അങ്ങോട്ടേക്കാവേ. ഇവിടെ വിട്ടാൽ മതിയല്ലോ. രജിഷ്, ഇവിടോട്ട് വിട്ടേക്കാം.
വേറെ കറ
ഇവിടെ വിട്ടാൽ മതിയല്ലോ.
ഓടും കളഞ്ഞു.
അതങ്ങ് പോയിക്കോളൂ. അതിപ്പോ ഇവിടെ വിട്ടാൽ ഇച്ചിരി നീക്കി വിട്ടാലല്ല അത് ഒ- ഒരേ വല്ല ഉള്ളോ. അവിടെ പോകുന്നു, ഭയങ്കര സ്പീഡിൽ പോകുന്നു.
അവിടെ പോ, പോക്കറ്റ് വിട്ട പോലെ പോ. പോയി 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 സാധനം പോയി.
പോയി പോയി.
ആ, ഈ അരണെ ആ ചേര ഓടിച്ചുകൊണ്ട് വന്നതാണ്. നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ചേട്ടനാണ് കണ്ടത്. ചേട്ടൻ കണ്ടുടനെ നമ്മെ എന്നെ വിളിച്ച് പറഞ്ഞു. ഞാൻ വന്ന് നോക്കിയിട്ട് നമ്മുടെ സഹോദരനാണ് സാമ്. സാമിനെ വിളിച്ച് പറയുകയായിരുന്നു. അപ്പോൾ സാമ് കുളനടയെങ്ങാണ്ടായിരുന്നു. അവിടെ ഇതുപോലെ വേറെ ഒരു റെസ്ക്യൂവിന് പോയേക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്നിപ്പം പിടിച്ചാണ്. അരണ ഇപ്പോഴും ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അത് അനങ്ങുന്നുമില്ല. ഓടി അതേ അവസ്ഥയിൽ തന്നെ ഇരിക്കുകയാണ്. പിടിച്ചാണെന്ന് തോന്നുന്നത് ഇരിക്കുന്നത്.
അതല്ലയോ? അത് അനക്കമില്ല ഇരിക്കും കേട്ടോ.
അനക്കില്ലെന്നുള്ളതാണ്.